പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരുപക്ഷെ K S R T സിയുടെ ഏറ്റവും മനോഹരവും സാഹസികതയും നിറഞ്ഞ ഒരു യാത്രയിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. വനത്തിന് നടുവിലൂടെ ചെറിയ കുന്നുകൾ കയറിയിറങ്ങി vaishali ഗുഹയും താണ്ടി idamalayar ജലസംഭരണിയുടെ മനോഹാരിത ആസ്വദിക്കാവുന്ന ഒരു യാത്ര. Ponginchuvadu Kothamangalam bus service.
ഈ പൊങ്ങിൻചുവടുള്ള ഊരിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നഗറിലേക്ക് ഇങ്ങനത്തെ ഒരു വണ്ടി കിട്ടിയത് പുണ്യാന്ന് ഞാൻ പറയുള്ളൂ. എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വലിയ ആശ്വാസമുണ്ട് ഇപ്പോൾ. ഇപ്പോൾ ഞാൻ തന്നെ ഇപ്പോൾ രണ്ട് ട്രിപ്പ് പോയി. ഇതിന് മുമ്പ് ഒരു മൂന്ന് ട്രിപ്പ് അടുപ്പിച്ചിട്ട് ഞാൻ kothamangalam മരുന്ന് മേടിക്കാൻ പോയിട്ട് എനിക്ക് മൊത്തം കണ്ടിപ്പോൾ മരുന്ന് അടക്കം എണ്ണായിരത്തി ചില്ലാനം രൂപ ഈ നാല് ദിവസത്തിനുള്ളിൽ ജീപ്പ് വിളിച്ച് പോയി. അങ്ങനെ ഇത് വന്നിട്ടോ. മരുന്നിന് നിസ്സാര പൈസ വരുന്നുള്ളൂ, വണ്ടിക്കാശാണ് കൂടുതൽ വരുന്നത്. ഇപ്പോൾ രണ്ട് ദിവസം ഈ വണ്ടി ഉള്ളതായതുകൊണ്ട് ഞാൻ ഈ വണ്ടിക്ക് പോയി മരുന്ന് മേടിക്കാൻ നിസ്സാര പൈസ പൈസ വരുന്നുള്ളൂ.
എന്നും രാവിലെ കൃത്യം ആറു മണിക്ക് Ponginchuvadu അമ്പലക്കവലയിൽ നിന്നും ഈ ബസ് യാത്ര ആരംഭിക്കും.
ഞങ്ങളെ അമ്മ അമ്പലത്തിൻ്റെ ആ ഭാഗത്ത് നിന്ന് തുടങ്ങും. തുടങ്ങിയിട്ട് Ponginchuvadu വഴി വന്ന് vaishali ഗുഹ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ ഗുഹയ്ക്കുള്ളിൽ കൂടെ കയറി ഡാൻഡോപ്പിൽ വന്ന് ചാടും. അവിടുന്ന് ഡാൻഡോപ്പിൽ നിന്ന് ടാറിങ് വഴിയാണ്, നല്ല വഴിയാണ്. ആ വഴിയിൽ കെ എസ് സി ബോർഡിൻ്റെ വഴിയാണ്. ആ വഴിയിലൂടെ നമ്മൾ വന്ന് എന്നാ ഇടമലയാറിൽ വന്ന് ചാടും. ഇടമലയാറിൽ നിന്ന് പിന്നെയും ബോർഡിൻ്റെ വഴിയിലൂടെ വന്ന് നമ്മൾ വടാട്ടുപാറ വന്ന് ചാടിയിട്ട് kothamangalam ത്തേക്ക് പോരും. ഇതേ കയറ്റം കയറി ഒരു വളവങ്ങ് തിരിഞ്ഞാൽ vaishali ഗുഹയിലേക്ക് എത്തുവാണ് വണ്ടി.
ഇതാണ് vaishali ഗുഹ. Idukki യിലേതുപോലെ തന്നെ vaishali സിനിമയുടെ ചിത്രീകരണങ്ങൾ ഇവിടെയും നടന്നിട്ടുണ്ട് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കൂടാതെ ജല്ലിക്കെട്ട്, ഒരു പഴയ ബോംബ് കഥ തുടങ്ങി നിരവധി ചിത്രങ്ങളുടെ ഷൂട്ടിങ്ങിനും ഈ ലൊക്കേഷൻ വേദിയായിട്ടുണ്ട്.
നിങ്ങളെ നമ്മൾ ആന ആനേനെ കണ്ടിട്ടുണ്ട്. പിന്നെ കടുവ, പുലി ഇതൊക്കെ ഉണ്ടെന്ന് ഒരു ഒരു പറഞ്ഞിട്ടുണ്ട്, ഒന്നും കണ്ടിട്ടില്ല. പിന്നെ ടൂറിസ്റ്റുകൾക്കൊക്കെ നല്ല ഒരു എന്റർടൈൻമെന്റ് ആണ് സംഭവം. നല്ല രസമുള്ള ഒരു ഏരിയ ആണ്. പണ്ട് മാമലക്കണ്ടം ഇതുപോലെ തന്നെയായിരുന്നു. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ ആറാം തീയതിയാണ് ആ സർവീസ് തുടങ്ങുന്നത്. തുടക്കം പോലെ നമ്മൾ ഞാനുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ബഡ്ജറ്റ് ടൂറിസമൊക്കെ വന്ന ജംഗൽ സഫാരി ഇതൊക്കെ വന്ന് ഭയങ്കര ഡെവലപ്പായി, എക്കോ ടൂറിസത്തിന്റെ ഒരു ഭാഗമായി. അതുപോലെ തന്നെ ഇതും വരുമെന്നുള്ള പ്രതീക്ഷ നമുക്ക് ഉണ്ട്.
വണ്ടിയിൽ വരുമ്പോൾ ഇതൊരു ഭയങ്കര ഒരു ഉല്ലാസയാത്ര പോലെ ഭയങ്കര അതിഗംഭീരമായ ഒരു യാത്രയാണ് ശരിക്കും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇത് കാടിൻ്റെ ഉള്ളിൽ നിരവധി വെള്ളച്ചാട്ടങ്ങളും അതുപോലെ കാണേണ്ട കുറേ മരങ്ങളും അതുപോലെ നിരവധി സാധനങ്ങളും ഇനിയും ഇതിനുള്ളിൽ കാണാനുള്ളതായിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കാട്ടി ഒരു അതിമനോഹരമായ ഒരു യാത്ര കൂടിയായിരിക്കും ഈ ഒരു ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പദ്ധതിയിലൂടെ നമുക്ക് ഈ K S R T C വരുന്ന വഴി നിൽക്കുന്ന നല്ലൊരു നേട്ടം കൂടിയാണ് കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്.
നിലവിൽ രണ്ട് സർവീസാണ് കെ എസ് ആർ ടി സിക്ക് പൊങ്ങിൻചുവടിലോട്ടുള്ളത്. ഈ സർവീസ് വർദ്ധിപ്പിക്കുന്ന കാര്യം കെ എസ് ആർ ടി സിയുടെ പരിഗണനയിലുണ്ട്. ഏതായാലും യാത്രകൾക്ക് അവസാനമില്ല. നമ്മൾ നമ്മുടെ യാത്ര ഇവിടെ തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. സുജോയ് എഡ്വേർഡിനും ഉനൈസിനുമൊപ്പം വിഷ്ണു പ്രകാശ്, Mathrubhumi News, കൊച്ചി.